ഈശ്വര വേണ്ട മത്സരം ആരംഭിച്ചിരിക്കുന്നു. തീർച്ചയായും ഒരു ചാമ്പ്യൻ ടീമിന് നഷ്ടമാകും. അതായി ആരായിരിക്കുമെന്നറിയാൻ വേണ്ടി Bacardi Varkala Trivandrum boys Vembayam ശക്തമായ രണ്ട് ടീമുകളാണ്. മത്സരക്കൂട്ടുകളിൽ നിന്നും ഏറ്റവും കൂടുതൽ കയ്യടികൾ കരസ്ഥമാക്കിയ രണ്ട് ടീമുകൾ. മത്സരം തുടങ്ങിയെടുത്ത് തന്നെ നമ്മുടെ അറിവ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പം മത്സരിക്കുന്നു. പരാജയം മരണതുല്യമാണെന്ന തിരിച്ചറിവോടെ വിജയത്തിന് തന്നെ ജീവനേക്കാൾ വില കൊണ്ട തിരിച്ചറിവോടെ പോരടിക്കുമ്പോൾ ആരായിരിക്കും ഈ മഹോത്സവത്തിൽ ക്വാർട്ടർ ഫൈനലിലേക്ക് ആരായിരിക്കും മഹോത്സവത്തിൽ കണ്ണീരോടെ വിട പറയുക എന്നറിയുവാൻ വേണ്ടിയുള്ള പോരാട്ടം നെഹ്റുവിന്റെ തട്ടത്തിൽ പോരടിക്കുമ്പോൾ ശക്തമായ പോരാട്ടം ഇറങ്ങുന്നു. പ്രിയമുള്ളവരെ, ചുമരിലായിരുന്ന കൂട്ടിപ്പിടിച്ചെടുത്ത കമ്പക്കയർ ഒരാവേശമായി കൊണ്ടു നടക്കുന്നവർ, ഞെട്ടിക്കാൻ ഇനി മത്സരത്തിട്ടോ ബാക്കിയില്ലെന്ന് തെളിയിച്ചവർ, ഇമ്പമാർന്ന പോരാട്ടങ്ങളുടെ വിജയത്തെ നേടിക്കൊണ്ട ഇതാ രണ്ട് ശക്തമായ ടീമുകൾ തമ്മിൽ പോരടിക്കുമ്പോൾ ഇതാ മധുവെന്ന ശക്തനായ സീനിയർ താരം പിന്തുണയ്ക്കുന്ന Bacardi Varkala നേരിയ ലീഡുയർത്തിക്കൊണ്ട് കോർട്ടിന് ഇടത് സൈഡിലേക്ക് മാറുന്നു. ഇറ്റാലിയൻ യൂറോപ്യൻ ലാമ്പൊക്കെ കത്തിച്ചൊലിക്കുന്ന സായം ശ്രദ്ധയിൽ പോരാട്ടങ്ങൾ അങ്ങനെ മുറുകുമ്പോൾ പുളകമൃതമായ മത്സരത്തട്ടകൾ കൈക്കരുത്തും കൈക്കരുത്തും കൊണ്ട് വടംവലിയുടെ വേലാളന്മാരാകാൻ വന്ന താരതമ്പുരാക്കന്മാർ ഇതാ ലീഡുയർത്തുന്നു. Bacardi Varkala Trivandrum ബോയ്സിനെതിരെ നെഹ്റുവിന്റെ തട്ടല വീണ്ടും തിരിച്ചു പിടിക്കുന്നു. ലീഡ് മാറാൻ പോകുന്നു. ട്രിവാൻഡ്രം ബോയ്സിന്റെ അഭിമാന പോരാട്ടം. പ്രിയമുള്ളവരെ, പരാജയം മരണതുല്യമാണെന്ന തിരിച്ചറിവോടെ വിജയത്തിന് തന്റെ ജീവനേക്കാൾ വിലയുണ്ടെന്ന തിരിച്ചറിവോടെ ഇതാ പോരടിക്കുമ്പോൾ കൈക്കരുത്തും കൈക്കരുത്തും കൊണ്ട് വടംവലിയുടെ വേലാളന്മാരാകാൻ വന്ന താരപ്രജാപതികൾ നിങ്ങൾക്ക് മുന്നിൽ മാറ്റിവെക്കുമ്പോൾ ആവേശാരവം കൊണ്ട് പുതിയ ചാരകൾ കാട്ടിക്കൊടുത്തുകൊണ്ട് പോരാട്ടത്തിലൂടെ കണക്കുകൾ പറഞ്ഞു തീർത്തുകൊണ്ട് രണ്ട് ശക്തന്മാർ കരുത്തന്മാർ നിങ്ങൾക്ക് മുന്നിൽ പോരടിക്കുന്നു. വടംവലിയുടെ സ്വപ്ന സുന്ദര ചിത്രങ്ങൾ കളത്തിൽ തീർത്ത പോരാട്ടത്തിലൂടെ ഇതവതു വന്ന മുന്നണി പോരാളി, നമുക്കറിയാം വടംവലിയിലെ ഏറ്റവും സീനിയർ താരമായ ഹുസൈൻ ബോട്ട് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മധു ഇത് വ്യക്തമായ ലീഡ് ഉയർത്തുന്നു. പോരാട്ടം അങ്ങനെ മുറുകുന്നു. ഇതാ ബക്കാർഡി വർക്കലയുടെ ഭാഗത്തേക്ക് വടം അങ്ങനെ തുള്ളി കളിച്ചു കൊണ്ടുപോകുമ്പോൾ പ്രിയമുള്ള കായിക പ്രേമികളെ, തീർച്ചയായും വൈകിയ വേളയിൽ ഒരു കയ്യടി നൽകിയ ട്രിവാൻഡ്രം ബോയ്സ് തിരിച്ചു വരുവാൻ കഴിവും കപ്പാസിറ്റിയും കാര്യപരമുള്ളവരാണ്. വടംവലിയുടെ സ്വപ്ന സുന്ദര ചിത്രങ്ങൾ കളത്തിൽ തീർത്തുകൊണ്ട് പോരാട്ടത്തിലൂടെ പോർക്കളത്തിൽ പൊരുതി പോരാടും തോറും പോരാട്ട വീര്യം കൂടുന്ന പോർ സൈന്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അങ്ങനെ പോരടിക്കുമ്പോൾ ഇതാ മധു വീണ്ടും ലീഡ് ഉയർത്തുന്നു. ബക്കാർഡി.
വർക്കല വ്യക്തമായ രീതിയിലേക്ക് വടംവലികളെ പകരം വയ്ക്കാനല്ലാത്ത പ്രതിഭകളുടെ വർണ്ണപ്പകിട്ടുകൊണ്ട് പടപ്പാട്ട് പാടാൻ വന്ന ചാമ്പ്യൻ ടീമിതാ Bacardi Varkala Trivandrum boys വെമ്പായത്തിന് വെല്ലുവിളിയെത്തിക്കൊണ്ട് ലൂസേഴ്സ് മത്സരം അങ്ങനെ പുരോഗമിക്കുമ്പോൾ അടുത്ത മത്സരത്തിനായി യൂണിക്കോൺ കിളിമാനൂർ, റോയൽ പള്ളിക്കൽ ഇരു ടീമുകളും അവരുടെ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച് റെഡിയാവണം. ഈ മത്സരം കഴിഞ്ഞാൽ ഉടൻ കടന്നു വരണമെന്ന് കൂടി അറിയിക്കുക. ചങ്കൂറപ്പുള്ളവരുടെ മുന്നിൽ മാത്രം മുട്ടുമടക്കിയിട്ടുള്ള ചങ്കൂറ്റത്തിന്റെ പര്യായങ്ങൾ പാരമ്പര്യത്തിന്റെ പ്രൗഢിയിൽ എന്നും തലമുറ ഒരു പടത്തിൽ കോർത്തെടുത്തുകൊണ്ട് ഇതാ നിങ്ങൾക്ക് മുന്നിൽ പോരടിക്കുമ്പോൾ കയ്യടിയില്ലേ പ്രിയമുള്ളവരെ? Yes! ഇതാ ട്രിവാൻഡ്രം ബോയ്സ് വെമ്പായത്തിനെതിരെ ലീഡ് വലിച്ചു പിറക്കിക്കൊണ്ടിതാ ഇതാ നിങ്ങൾക്ക് മുന്നിൽ പോരാടുന്നു ബക്കാർഡി വർക്കല. ട്രിവാൻഡ്രം ബോയ്സിന് ഇത് അഭിമാന പോരാട്ടമാണ്. ഈ മത്സരം വിജയിച്ചേ മതിയാകും. നാളെ നിങ്ങൾ പറയും, ഇന്നലെ ഞങ്ങളൊരു മത്സരം കണ്ടടാ, നെഹ്റുവിന്റെ തട്ടകത്തിനൊരു മത്സരം കണ്ടടാ, എത്ര മനോഹരമായ മത്സരം. ഇതാ വീണ്ടും ട്രിവാൻഡ്രം ബോയ്സ് തിരിച്ചു പിടിക്കുന്നു. ഇത് പോരാട്ടമാണ്, ഇത് വടംവലിയാണ്. മറ്റുള്ള മത്സരങ്ങളൊക്കെ നമുക്കറിയാം, ക്രിക്കറ്റ്, ഫുട്ബോളും വോളിബോളും കബഡിയും ഒക്കെ മുന്നിലേക്ക് പോകുമ്പോഴാണെങ്കിൽ ഒരു ചുവട് മുന്നോട്ട് മുന്നോട്ട് ഒളിമ്പിക്സ് മുദ്രാവാക്യത്തിന് വിരുദ്ധമായി ഒരു ചുവടം പിന്നോട്ട് പിന്നോട്ടെന്ന ആപ്തവാക്യമായി നടത്തപ്പെടുന്ന ലോകത്തിലെ ഏക കായിക മത്സരം പുരോഗമിക്കുമ്പോൾ ആരായിരിക്കും ഈ മഹോത്സവത്തിൽ നിലനിൽക്കുക? ആരായിരിക്കും ഈ മഹോത്സവത്തിൽ കണ്ണീരോടെ വിട പറയുക? ഇതാ മധു മുന്നണി പോരാളിയായി ബക്കാർഡി വർക്കലയെങ്കിൽ ട്രിവാൻഡ്രം ബോയ്സ് തിരിച്ചു പിടിക്കുന്നു. കായിക പ്രേമികളെ ഒന്ന് കൈയടിച്ചാൽ, ഒന്നാർത്ത് വിളിച്ചാൽ, ഇതാ റിട്ടേൺ പിടിക്കുന്നു. കിട്ടിയാൽ മുറി കൂടുന്ന ജിൻസിന്റെ വക്താക്കൾ സർക്കസ് അഭ്യാസികൾ പോലെ വടത്തിൽ ആനന്ദ നൃത്തമാടുന്ന തരംഗത്തിന്റെ ഇളമുറ തമ്പുരാക്കന്മാർ കാലം കാത്തുവച്ച വടംവലി സൗന്ദര്യങ്ങൾ സമ്മാനിച്ചുകൊണ്ട് നെഹ്റുവിന്റെ തട്ടകത്തിൽ ട്രിവാൻഡ്രം ബോയ്സ് വെമ്പായം റിട്ടേൺ പിടിക്കുന്നു, തിരിച്ചു പിടിക്കുന്നു. കായിക പ്രേമികളെ, മത്സരക്കളങ്ങളിൽ പോരാട്ടം വിജയിച്ചുകൊണ്ട് കുമ്മായ വരകൾക്ക് ഇപ്പുറവും അപ്പുറവും ആൾക്കാരെ നിറച്ച ഈ പോരാട്ടത്തിൽ കെട്ടുറപ്പുള്ള പരിശീലനം കൊണ്ട് ആണത്തവും പൗരുഷവും സമന്വയിപ്പിച്ചുകൊണ്ട് ട്രിവാൻഡ്രം ബോയ്സ് വെമ്പായം വെല്ലുവിളിക്കുന്നു ബക്കാർഡി വർക്കലക്കെതിരെ. വടംവലിയുടെ അമാനുഷികതയുടെ ആൾരൂപങ്ങളായിക്കൊണ്ട് ട്രിവാൻഡ്രം ബോയ്സ് വെമ്പായം. പ്രിയമുള്ളവരെ, എത്ര മിനിറ്റാണ് നിങ്ങൾക്ക് മുന്നിൽ ഈ പോരടിക്കുമ്പോൾ കയ്യടിയില്ലേ? ഇവിടെ മത്സരിക്കുന്ന ചക്കോളിക്കാരായിരുന്നെങ്കിൽ, ഭരണിക്കാവുകാരായിരുന്നെങ്കിൽ, കമ്പരടിക്കാരായിരുന്നെങ്കിൽ, പോരടിക്കാരാണെങ്കിൽ കൈയടിക്കില്ലേ?
മുറുകുന്നു മത്സരക്കാരുടെ ചങ്കൂറത്തോടെ. അതിനാണ് യാഥാർത്ഥ്യ പോരാളികൾ വ്യക്തമായി നിലനിർത്തുന്നു. ഇതാണ് പോരാട്ടം പ്രിയമുള്ളവരെ. ഇന്ത്യൻ പോരാട്ട വീഥികളിൽ എന്തറിയാത്ത മനസ്സുമായി മത്സരങ്ങൾ നിലയുറപ്പിക്കുന്നവർ. ഇതാ വീണ്ടും അഭിമാന പോരാട്ടമാണ്. പരാജയം മരണ തുല്യമാണ്. ഒരു പടത്തിൽ കോർത്ത മുത്തുമണികൾ പോലെ ട്രിവാൻഡ്രം ബോയ്സ് വെമ്പായം വ്യക്തമായി ശക്തമായി നേടുയർത്തുന്നു. വടംവലിക്കൂട്ടുകളിൽ വിജയങ്ങൾ തൃപ്തി വരാത്ത ഒരു മത്സര പോരാളി ഇതാ മധു എന്ന മോനാ പോരാളിയുടെ അഭിമാന പോരാട്ടമാണ്. മത്സരക്കൂട്ടുകളിൽ സമാനതകളില്ലാത്ത നേട്ടങ്ങൾ നെയ്തെടുത്തവരാണ്. വീണ്ടും ലീഡ് മാറുന്നു. Yes! ദാ, Bacardi Varkala റിട്ടേൺ പിടിക്കുന്നു. പ്രിയമുള്ളവരെ, തീർച്ചയായും നല്ല മത്സരം കാഴ്ചവെച്ച് നല്ലൊരു കൈയടി നൽകണം.